ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കുമാരി സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഈ സാരിയുടെ റേറ്റ് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാനായിട്ട് പറ്റുമോ? ചിലപ്പോൾ തമ്പനയിൽ കണ്ടത് കൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും ഇതിന്റെ റേറ്റ് എത്രയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ സാരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കുമാരി സിൽക്ക് മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഫുള്ള് ഈ ഒരു സ്ട്രൈപ്സ് ആണ് ഈ സാരിയിൽ ഫുള്ള് വരുന്നത് കേട്ടോ. ഇതിന് ബ്ലൗസ് പീസ് ഉൾപ്പെടെ അല്ല വരുന്നത്, ബ്ലൗസ് പീസ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിന് മാച്ച് ചെയ്യുന്ന പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് ഇട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഞാൻ ഈ കാണിക്കുന്ന കളറുകളിൽ റെഡിമെയ്ഡ് ബ്ലൗസ് വേണമെങ്കിൽ ഞാൻ നമുക്ക് ലാർജ് തൊട്ട് ഡബിൾ എക്സൽ വരെ നമുക്ക് അതും അവൈലബിൾ ആണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപയായിരിക്കും ബ്ലൗസിന്റെ റേറ്റ് വരിക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്ന ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് പീസ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇത് വരും. ഇപ്പൊ ഓണം സെലിബ്രേഷൻ എല്ലാം ഇനി വരികയാണല്ലോ. അപ്പൊ നമ്മ കുട്ടികൾക്ക് കോളേജിലും സ്കൂളിലൊക്കെ ആണെങ്കിലും സെറ്റിന്റെ ആ ഒരു പാവാട എടുത്തിട്ട് ഇതാ ഇത് ഒരു സാരി മേടിച്ചിട്ട് ധാവണി ആയിട്ടും ധാവണി അടിച്ചിട്ട് ബ്ലൗസും ഇത് തന്നെ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നല്ലൊരു ധാവണി സെറ്റും കൂടെ ആവും കേട്ടോ. അടിപൊളിയായിരിക്കും അന്നേരം കാണാനൊക്കെ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ ഒരു ഗോൾഡൻ സ്ട്രൈപ്സ് ആണ് സാരിയിൽ ഫുള്ള് വരുന്നത്. കുമാരി സിൽക്ക് മെറ്റീരിയലാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ഡ്രേപ്പ് ഒക്കെ ചെയ്ത് വെച്ച് അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് റേറ്റ്. പത്ത് ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു പിസ്ത ഗ്രീൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒലി ഗ്രീൻ എന്നും പറയാം. ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഇതിങ്ങനെ വരും. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഈ ഒരു സ്ട്രൈപ്സ് ആണ് സാരി ഫുള്ള് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ ഇങ്ങനെയൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇത് ഇടാം കേട്ടോ. നല്ല ഭംഗിയായിരിക്കും അന്നേരം കോൺട്രാസ്റ്റ് ബ്ലൗസ് ഒക്കെ വരുമ്പോഴത്തേക്ക്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡിലോട്ട് ഈ ഒരു ഗോൾഡൻ്റെ സ്ട്രൈപ്സ് വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ ഈ ഒരു ഒരു ഗ്ലേസിങ്ങും കൂടെ കൂടി വരുന്നുണ്ടല്ലോ ആ ഒരു സ്ട്രൈപ്സിന്. അപ്പൊ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ കളറും നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പത്ത് ഷെയ്ഡുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടു ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്കായിട്ട് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. ഇതാ ഇതിനൊക്കെ അത്യാവശ്യം മാച്ച് ചെയ്യുന്ന റെഡിമെയ്ഡ് ബ്ലൗസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ കറക്റ്റ് കളർ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി നിങ്ങൾക്ക് ബ്ലൗസ് വേണമെങ്കിൽ കേട്ടോ. ഏകദേശം കളറുകളെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ചിലത് ചിലപ്പം ചേരു ചേരാൻ സാധ്യതയില്ല. കാരണം ചില ഷെയ്ഡുകൾ ഭയങ്കര ഡാർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാലും കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. ബ്ലൗസ് വേണമെങ്കിൽ ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ലാർജ് തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സാരിയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രീൻ വരും. ബോട്ടിൽ ഗ്രീനും അല്ല, ചെറുപയർ പച്ചയുടെ ഡാർക്കായിട്ട് വരുന്നതും അല്ല, അതിന്റെ രണ്ടിനും കൂടി ഇടയ്ക്ക് വരുന്ന ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഒറിജിനൽ ബോട്ടിൽ ഗ്രീൻ അല്ല കേട്ടോ. ഇതെങ്ങനെ വരും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഡാർക്കായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. സാരി ഫുള്ള് തുടക്കം തൊട്ടിട്ട് ആ തീരുന്ന എൻഡ് പോർഷൻ വരെ ഈ ഒരു ഗോൾഡന്റെ കളറിൽ വരുന്ന ഒരു സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു റാണി പിങ്ക് ഷെയ്ഡ്. ഇത് റെഡ് അല്ല കേട്ടോ, റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. എല്ലാ കളറും നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. എനിക്കെല്ലാം തന്നെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഈ അതുകൊണ്ടാണ് ഈ പത്ത് കളറിൽ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ റേറ്റും അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ്. നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ധാവണി സെറ്റിന് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് ഈ ഒരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ഒരു ധാവണി, അതിന് തന്നെ മാച്ചായിട്ട് വരുന്ന ഒരു ബ്ലൗസും. പല ചാനലിലും നിങ്ങൾ ധാവണി സെറ്റ് കണ്ടു കാണുമായിരിക്കും കേട്ടോ. അപ്പൊ ആ ഒരു ധാവണി സെറ്റ് ആക്കാനൊക്കെ പറ്റുന്ന ഒരു സാരിയും കൂടിയാണിത്. പാവാട മാത്രം നിങ്ങൾ കേരള സാരി, കേരള കേരള തനിമയോട് കൂടിയിട്ട് വരുന്ന ആ ഒരു സെറ്റ് പാവാട തയ്ക്കുക. അതുപോലെ തന്നെ ഈ ഒരു സാരി എടുത്തിട്ട് ധാവണിയാക്കുക, ബ്ലൗസും ഇത് തന്നെ സ്റ്റിച്ച് ചെയ്യുക. സൂപ്പർ ആയിരിക്കും കാണാനായിട്ട്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഒനിയൻ ഷെയ്ഡ്. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഒനിയൻ ഇത്തിരി ഒരു ഡാർക്കാണ് കേട്ടോ. അതായത് രണ്ടും തമ്മിൽ ഇത്രയും കളറിന് വ്യത്യാസമുണ്ട്. ഇങ്ങനെ വരും. ടു ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വരിക. പത്ത് ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാം നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. പിന്നെ ഇത് നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കോള് വിളിക്കുക, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. സാരി പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. കാരണം നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം വരുന്ന സാരിയാണ്. പെട്ടെന്ന് നമ്മൾ ഇന്നത്തെ സാരി പിന്നെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കത്തുമില്ല കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും ബിസിനസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചത് വെറും ടു ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന ഫംഗ്ഷൻ വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുമാരി സിൽക്ക് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കുമാരി സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.